കർണാടകയിലെ ധർമ്മസ്ഥലയിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചവരെ കണ്ടെത്താൻ ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. 6 മാസങ്ങൾക്ക് മുൻപ് 3 ലക്ഷം രൂപ കൈമാറിയ 11 പേർക്ക് SIT notice അയച്ചു. ആംസ് ആക്ട് പ്രകാരമെടുത്ത കേസിൽ അറസ്റ്റിനുള്ള സാധ്യതകൾ ഏറിയതോടെ Dharmasthala action council president Mahesh Thimarodi മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. ധർമ്മസ്ഥല വ്യാജ വെളിപ്പെടുത്തൽ കേസിൽ അന്വേഷണം ഇപ്പോൾ വീണ്ടും ഊർജിതമാക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ബഗ്ഗലേഗുഡെ വനത്തിൽ കഴിഞ്ഞയാഴ്ച നടത്തിയ തെരച്ചിലിൽ 7 തലയോട്ടികൾ ലഭിച്ചിരുന്നു. ഇത് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെയാണ് വ്യാജ വെളിപ്പെടുത്തൽ കേസിലെ അന്വേഷണം വീണ്ടും സജീവമാകുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൽ ചിന്നയ്യയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 3 ലക്ഷം രൂപ വന്നെത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. തിമരോടിയുമായും മട്ടന്നവരുമായും ബന്ധമുള്ളവരിൽ നിന്നാണ് ഈ പണം ലഭിച്ചിരിക്കുന്നത്. UPI പേയ്മെൻറ്റുകൾ വഴി പണം കൈമാറിയ 11 പേർക്കാണ് SIT notice അയച്ചത്. 6 പേരെ ഇതിനോടകം ചോദ്യം ചെയ്തു. എന്തിന് ഈ പണം കൈമാറിയെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചാൽ ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചനകൾ കണ്ടെത്താനാകുമെന്ന കണക്കുകൂട്ടലിലാണ് SIT. ഇതിനിടയിൽ മഹേഷ് തിമരോടിക്കെതിരായ നടപടിയും SIT കടുപ്പിക്കുകയാണ്. തിമരോടിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ തോക്കിന്റെ ലൈസൻസ് ഹാജരാക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ ആദ്യ നോട്ടീസ് അവഗണിച്ച സാഹചര്യത്തിൽ രണ്ടാമതൊരു നോട്ടീസ് കൂടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ആംസ് ആക്ട് പ്രകാരമെടുത്ത കേസിൽ ലൈസൻസ് ഹാജരാക്കിയില്ലെങ്കിൽ തിമരോടി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. ഇത് ഒഴിവാക്കാൻ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് തിമരോടി. ഇതിനിടെ മഹേഷ് തിമരോടിയുടെ മൊബൈൽ ഫോണുകളും സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളും കൈകാര്യം ചെയ്യുന്ന ഗിരീഷിനെ തുടരെ രണ്ടാം ദിവസവും ചോദ്യം ചെയ്യുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ധർമ്മസ്ഥലയിൽ തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് SIT. ഇതുവരെ നടത്തിയ അന്വേഷണങ്ങളിലെ കണ്ടെത്തലുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടും മഹസറുകളും തയ്യാറാക്കുന്ന നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ഒരു തലയോട്ടിയുമായി ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമെത്തി പരാതി നൽകിയതിനെ തുടർന്നാണ് ജൂലൈ 25-ന് സിദ്ധരാമയ്യ ഗവൺമെൻറ് SIT രൂപീകരിച്ച് ഈ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട 100-ലേറെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ ക്ഷേത്ര പരിസരത്ത് രഹസ്യമായി മറവ് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു ഇയാളുടെ വെളിപ്പെടുത്തൽ. എന്നാൽ 2012-ൽ ധർമ്മസ്ഥലയിൽ നടന്ന സൗജന്യ കൊലക്കേസിൻ്റെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളാണ് ചിന്നയ്യയുടെ പുറകിൽ പ്രവർത്തിച്ചത് എന്നാണ് അറിയുന്നത്. ആ തലയോട്ടി നൽകിയത് വിട്ടൽ ഗൗഡയാണെന്നാണ് ചിന്നയ്യ പോലീസിനോട് പറഞ്ഞത്. തലയോട്ടി കുഴിച്ചെടുത്ത വനപ്രദേശം വിട്ടൽ ഗൗഡ പിന്നീട് SITക്ക് കാട്ടിക്കൊടുത്തിരുന്നു. ആ പരിസരത്ത് നിന്നും ഏതാനും അസ്ഥികൂടങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. പഞ്ചായത്ത് അധികൃതർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനുവാദത്തോടെ മറവ് ചെയ്ത അനാഥരുടെ ശവങ്ങളുടെ അവശിഷ്ടങ്ങളാണ് അതെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ശിവമോഗ ജയിലിൽ കഴിയുന്ന ചിന്നയ്യയുടെ ജാമ്യ ഹർജി കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. ഈ മാസാവസാനത്തോടെ SIT അന്വേഷണ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചേക്കും. ദുരൂഹതകൾ അവസാനിക്കാത്ത ഒരു സ്ഥലമായി മാറുകയാണ് ധർമ്മസ്ഥല. ആദ്യം ആരോപണ വിധേയനായ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന പ്രമുഖ വ്യക്തി ഇപ്പോൾ ചിത്രത്തിലേ ഇല്ല. ആരോപണവുമായി എത്തിയ ചിന്നയ്യ, ആക്ഷൻ കമ്മിറ്റിക്കാർ, കാണാതായെന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മ ഒക്കെയാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്.